Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിനോട് നമ്മൾ മലയാളികൾക്ക് എന്തെന്നില്ലാത്ത ഒരിഷ്ടമുണ്ട്, ഒരു പ്രത്യേക ഇഷ്ടം. അതൊരു പക്ഷേ നമുക്ക് ചുറ്റുമുള്ള സാധാരണ ജനങ്ങളുടെ ജീവിതം അദ്ദേഹം തൻ്റെ കഥയിലേക്ക് ആവിഷ്കരിച്ചത് കൊണ്ടാകാം. അതിനു മുന്നേ അത്തരം ജനങ്ങളുടെ ജീവിതങ്ങളോ അല്ലെങ്കിൽ അവരുടെ വികാരങ്ങൾക്കോ അവരുടെ സങ്കടങ്ങൾക്കോ ഒന്നും കഥയിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. ആ ഒരു കാലഘട്ടത്തിൽ സാധാരണ ജനങ്ങളുടെ ജീവിതം അദ്ദേഹം കഥയിലേക്ക് ആവിഷ്കരിച്ചു, ആവാഹിച്ചു. അല്ലെങ്കിൽ അത് സാധാരണ ജനങ്ങൾക്ക് പ്രായഭേദമന്യേ ഏവർക്കും വായിച്ച് ആസ്വദിക്കാവുന്ന രീതിയിൽ ഒരു രചനാശൈലി സ്വീകരിച്ചതുകൊണ്ടുമാകാം. ബഷീറിൻ്റെ കൃതികൾ വായിക്കാൻ നമുക്ക് വലിയ സാഹിത്യപരിചയമൊന്നും വേണ്ട, അക്ഷരാഭ്യാസം മാത്രം മതി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയൊരു ആസ്വാദക വൃന്ദത്തെ അദ്ദേഹത്തിന് സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ അതുപോലെ അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത സമൂഹത്തിലെ അനാചാരങ്ങളെ അദ്ദേഹം ഹാസ്യാത്മകമായി അവതരിപ്പിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. അങ്ങനെ ബഷീർ സാഹിത്യം എന്ന ഒരു വലിയ സാഹിത്യശാഖയ്ക്ക് അദ്ദേഹം മലയാളത്തിൽ ജന്മം കൊടുത്തു. ഇന്ന് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരുപാട് വായനക്കാരെ സൃഷ്ടിച്ച മനോഹരമായ ഒരു പ്രണയകഥ എൻ്റെ ഉപ്പാപ്പാക്കൊരു ആനയുണ്ടായിരുന്നു, ആ കഥയാണിന്ന്. അക്ഷരാഭ്യാസമില്ലാത്ത നിഷ്കളങ്കയായ കുഞ്ഞിപ്പാത്തുമ്മ എന്ന മുസ്ലിം പെൺകുട്ടി വിദ്യാസമ്പന്നനായും പരിഷ്കാരിയുമായ നിസാർ അഹമ്മദ് എന്ന യുവാവുമായി പ്രണയത്തിലാകുന്ന കഥയാണ് എൻ്റെ ഉപ്പാപ്പാക്കൊരു ആനയുണ്ടായിരുന്നു എന്ന കഥ. ഒരു പ്രണയകഥ എന്നതിനപ്പുറം ഒരു കാലഘട്ടത്തിലെ മുസ്ലിം സമുദായത്തിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ഒരു പടവെട്ടലായിരുന്നു ഈ നോവൽ. അല്ലെങ്കിൽ അതിനെ പരിഹാസ രൂപേണ അവതരിപ്പിച്ചു ഈ കഥയിൽ. ചില ആൾക്കാരുണ്ട്, അവരുടെ നിലവിലുള്ള സാഹചര്യത്തെ മറയ്ക്കാൻ പോയ കാലത്തെ പ്രതാപത്തെക്കുറിച്ച് ഓർത്ത് അഭിമാനം കൊള്ളുന്നതിനെ ഈ നോവലിലൂടെ ബഷീർ നന്നായി പരിഹസിക്കുന്നുണ്ട്. വിദ്യ അതുപോലെ വിദ്യാഭ്യാസമില്ലായ്മയാണ് അന്ധവിശ്വാസങ്ങൾ വളരുന്നതിനുള്ള ഏറ്റവും വളക്കൂറുള്ള മണ്ണെന്നും അദ്ദേഹം പറയുന്നു. ഇത് ഈ ഇത് അദ്ദേഹം രണ്ട് കുടുംബങ്ങളെ, കുഞ്ഞിപ്പാത്തുമ്മയുടെ കുടുംബത്തെയും നിസാർ അഹമ്മദിൻ്റെ കുടുംബത്തെയും ചൂണ്ടിക്കാണി ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം സമർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് നോവലിൽ. നമുക്ക് കഥയിലേക്ക് വരാം. നാട്ടിലെ പ്രമാണിയായ പ്രതാപശാലിയായ വട്ടനടിമക്കാക്കായുടെയും ആനമക്കാരൻ്റെ മോളായ കുഞ്ഞിത്താച്ചുമ്മയുടെയും പുന്നാര മോളാണ് സുന്ദരിയായ കുഞ്ഞിത്താച്ചുമ്മ കുഞ്ഞിപ്പാത്തുമ്മ. ഒരുപാട് പൊന്നും പണ്ടങ്ങളും ഒക്കെ അണിയിച്ചാണ് കുഞ്ഞിപ്പാത്തുമ്മേനെ കുഞ്ഞിത്താച്ചുമ്മ ഉമ്മ വളർത്തുന്നത്. ആ മറ്റു കുട്ടികളുമായിട്ടൊന്നും കൂട്ടുകൂടിക്കാതെ വളരെ ആഡംബരമായിട്ട് വീട്ടിനുള്ളിലാണ് വളർത്തുന്നത്. കാരണം അത്രയും പുന്നാരിച്ചാണ് വളർത്തുന്നത്. മറ്റു കുട്ടികളോട് കൂട്ടുകൂടിയാൽ മോശമായി പോകും എന്നുള്ള ചിന്തയാണ് കുഞ്ഞിത്താച്ചുമ്മയ്ക്കുള്ളത്. കാരണം കുഞ്ഞിത്താച്ചുമ്മ അപ്പോഴും പ്രതാപത്തിലാണ്, പ്രതാപത്തിൻ്റെ ആ ഒരു അഹങ്കാരത്തിലാണ്. കാരണം ആനമക്കാരൻ്റെ പുന്നാര മോളാണ്, അതുകൊണ്ട് പുന്നാര മോളുടെ മോളാണ്, അതുകൊണ്ട് മറ്റു കുട്ടികളുമായിട്ടൊന്നും കൂട്ടുകൂടാതെ വീട്ടിൻ്റെ അകത്താണ് കുഞ്ഞിപ്പാത്തുമ്മയെ വളർത്തുന്നത്.
എപ്പോഴും വന്നിട്ട് ഉമ്മ പറയും, നീ ആനമക്കാരൻ്റെ പുന്നാര മോളുടെ മോളാ, നിൻ്റെ ഉപ്പുപ്പാക്ക് ഒരാനയുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. അപ്പോൾ ഇത് കേട്ടാണ് കുഞ്ഞിപ്പാ കുഞ്ഞിപ്പാത്തുമ്മ വളർന്നു വന്നത്. അതുപോലെ കുഞ്ഞിത്താച്ചുമ്മ, പാത്തുമ്മയുടെ ഉമ്മ മെതിയടിയിലാണ് നടക്കുന്നത്. കട്ടിലിരുന്നിട്ട് താഴോട്ടിറങ്ങുമ്പം മെതി മെതിയടിയുടെ പുറത്താണ് നടക്കുന്നത്. ആ പ്രതാപത്തിൻ്റെ അലകൾ അവരുടെ അവരുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. അത് ഉപ്പാൻ്റെ ഉപ്പുപ്പാൻ്റെ ആനയുടെ കൊമ്പ് കൊണ്ടുണ്ടാക്കിയ മെതിയടിയാണത്. അങ്ങനെ പ്രതാപശാലികളായി സമ്പന്നതയുടെ അഹങ്കാരത്തിൽ അവർ ജീവിക്കുമ്പോഴാണ് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തകിടം മറിയുന്നത്. മട്ടനടിമക്കാക്ക കേസ് നടത്തി സ്വത്തെല്ലാം നഷ്ടമായി. എല്ലാം നഷ്ടപ്പെട്ട അവർ അവിടുന്ന് ആ നാട്ടിൽ നിന്ന് പലായനം ചെയ്ത് മറ്റൊരു നാട്ടിലെത്തുന്നു. പുതിയ നാട്ടിലെ സ്ഥലത്ത് നിഷ്കളങ്കയായ കുഞ്ഞിപ്പാത്തുമ്മ അവിടെ അവിടെ വിദ്യാസമ്പന്നനായ നിസാർ അഹമ്മദ് എന്ന വിദ്യാസമ്പന്നനും പരിഷ്കാരിയുമായ യുവാവുമായി പ്രണയത്തിലാകുന്നതും പിന്നീട് കഥ ശുഭപര്യവസാനിയായി തീരുന്നതുമാണ് ഈ നോവലിൻ്റെ ഒരു പ്രമേയം, ചുരുക്കത്തിലുള്ള ഒരു കഥ. ഇവിടെ പ്രധാനമായിട്ടും ബഷീർ ബഷീർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം സ്വത്തും സമ്പത്തിനേക്കാളും വിലയേറിയതാണ് സ്വാതന്ത്ര്യമെന്ന് കുഞ്ഞുപാത്തുമ്മയിലൂടെ ബഷീർ പറയുന്നുണ്ട്. കാരണം കുഞ്ഞുപാത്തുമ്മയ്ക്ക് വീട് നഷ്ടപ്പെട്ടവർ പുതിയ സ്ഥലത്തെത്തുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നിയത്. അത് പ്രതികാരമോ പ്രതിഷേധമോ നിറഞ്ഞ ഒരു സന്തോഷം. നടന്നത് വലിയൊരു ആപത്താണ്, എന്നാലും ജനങ്ങളെ കാണാം, ശുദ്ധവായു ശ്വസിക്കാം, ഓടാം, പാ ചാടാം, പാടാം, പാട്ടൊന്നും അറിയില്ലെങ്കിൽ പോലും എന്ന് പറയുന്നു. എന്തിനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. മലക്ക്, ജിന്ന് ആരും വരട്ടെ, ആരെയും പേടിക്കണ്ട. പക്ഷേ ആരും വന്നില്ല. കാരണം സ്വത്തുള്ളവരെ ജിന്നിനും ആവശ്യമുള്ളൂ എന്ന് കുഞ്ഞിപ്പാത്തുമ്മയിലൂടെ പറയുന്നു. ഇവിടെ സ്വാതന്ത്ര്യം മറ്റെന്തിനേക്കാൾ വലുതാണ്, അല്ലെങ്കിൽ സ്വത്തിനേക്കാളും പൊന്നിനേക്കാളും പണ്ടങ്ങളെക്കാളും വലുതാണ് സ്വാതന്ത്ര്യമെന്ന് ബഷീർ കുഞ്ഞിപ്പാത്തുമ്മയിലൂടെ നമ്മളോട് പറയുവാണ്. അതുപോലെ പ്രതാപം ക്ഷയിച്ചിട്ടും കുഞ്ഞിത്താച്ചുമ്മ ഭർത്താവിനെ കൊണ്ടാണ് ജോലി ചെയ്യിപ്പിച്ച് മെതിയുടെ മെതിയടിയുടെ പുറത്താണ് കുഞ്ഞിപ്പാ താച്ചുമ്മ ഇപ്പോഴും നടക്കുന്നത്. ഭർത്താവ് ആഹാരം എടുത്ത് കൊടുത്തില്ലെങ്കിൽ അവർ കഴിക്കില്ല. അവർക്കിപ്പോഴും അവർ ആനമക്കാരൻ്റെ പുന്നാര മോളാണ് എന്നുള്ള ആ ഒരു അഹങ്കാരം അവരുടെ അലകൾ അവരുടെ ഹൃദയത്തിൽ ഇപ്പോഴും ഉണ്ട്. ആ കാലഘട്ടത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ഈ നോവൽ ഇറങ്ങുന്നത്. ആ കാലഘട്ടത്തിൽ ഇത്തരം ഒരു സ്ത്രീ കഥാപാത്രത്തെ സൃഷ്ടിക്കാൻ ബഷീറിന് മാത്രമേ കഴിയുള്ളൂ. അതുവരെ നമ്മൾ കണ്ടിരുന്ന നോവലുകളിലും എല്ലാം അതുവരെ ഭർത്താവിനെ ഊട്ടി ബാക്കിയുണ്ടെങ്കിൽ മാത്രം കഴിക്കുന്ന സ്ത്രീരത്നങ്ങളെയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി ഒരു വിപ്ലവം സൃഷ്ടിച്ച ധീരവനിതയാണ് കുഞ്ഞിത്താച്ചുമ്മ. ആനമക്കാരൻ്റെ പുന്നാര മോളാണവർ. പ്രതാപത്തിൻ്റെ അലകൾ അവരുടെ കഥ മനസ്സിൽ നിന്ന് കഥയുടെ അവസാനമാണ് ഇറങ്ങിപ്പോകുന്നത്. അവസാനം അവർ പറയുന്നു, കണ്ണീരോടെ പറയുന്നുണ്ട്, നിൻ്റെ ഉപ്പാപ്പാൻ്റെ വലിയ കൊമ്പനാന കുഴിയാനയായിരുന്നെന്ന്. നമ്മുടെ മനസ്സിൽ ചിരി പടർത്തുന്നതോടൊപ്പം പ്രതാപത്തിൻ്റെ അല്ലെങ്കിൽ അഹങ്കാരത്തിൻ്റെ കോട്ട തകർന്നു വീഴുന്നതും കാണാൻ കഴിയും.
അതുപോലെ വേറൊന്ന് ശ്രദ്ധേയമായൊരു കാര്യം, ആണുങ്ങൾ പലപ്പോഴും വിവാഹം കഴിക്കുന്നതിന് മുന്നേ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിക്കുണ്ടായിരിക്കേണ്ട ഗുണഗണങ്ങളെക്കുറിച്ച് പറയും. ആ ഗുണവിശേഷങ്ങളുള്ള പെൺകുട്ടിയെ കല്യാണം കഴിക്കൂ എന്ന്. ഇവിടെ നിസാർ അഹമ്മദ് കല്യാണം കഴിക്കുന്ന പെൺകുട്ടിക്ക് ഡാൻസ് ചെയ്യാൻ അറിയണം, കൂടാതെ സംഗീതം, ചിത്രമെഴുത്ത്, സാഹിത്യം, ശിശുപരിചരണം, കൂടാതെ പാചകം, കൃഷികാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ്, അങ്ങനെ എല്ലാ ഗുണവിശേഷങ്ങളോടും കൂടിയ ഒരു പെൺകുട്ടിയെ മാത്രമേ നിസാർ അഹമ്മദ് കല്യാണം കഴിക്കുകയുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ ഇതൊന്നുമല്ലാതെ വിദ്യാഭ്യാസമില്ലാത്ത നിഷ്കളങ്കയായ ഈ പറഞ്ഞ ഗുണവിശേഷങ്ങളൊന്നുമില്ലാത്ത നിഷ്കളങ്കയായ കുഞ്ഞിപ്പാത്തുമ്മേനെയാണ് നിസാർ അഹമ്മദ് കല്യാണം കഴിക്കുന്നത്. ഇവിടെ ബഷീർ പറയുന്നത് മനസ്സിൻ്റെ സ്നേഹത്തിനപ്പുറം മറ്റുള്ള കണക്കുകൂട്ടലുകൾക്ക് ജീവിതത്തിൽ യാതൊ യാതൊരു സ്ഥാനവുമില്ല, സ്നേഹമാണ് വലുത്. അല്ലാതെ മറ്റൊന്നിനും സമ്പത്തിനോ അല്ലെങ്കിൽ അറിവിനോ ഒന്നിനും അല്ല, സ്നേഹം കഴിഞ്ഞിട്ടേ ബാക്കി എന്തുമുള്ളൂ എന്നാണ് ബഷീർ പറയുന്നത്. കുഞ്ഞിപ്പാത്തുമ്മയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ അന്ന് വരെ ഉണ്ടായിരുന്ന കണ്ടിരുന്ന സ്ത്രീകൾ, ഇത്രയും നിഷ്കളങ്കയായ ഒരു സ്ത്രീ കഥാപാത്രത്തെ നമ്മളൊരു നോവലിലോ ഒരു കഥയിലോ കണ്ടിട്ടില്ല. ഒരു കുഞ്ഞു കുട്ടിയുടെ അതേ നിഷ്കളങ്കതയോടുകൂടി സൃഷ്ടിച്ച ഒരു കഥാപാത്രമാണ് കുഞ്ഞിപ്പാത്തുമ്മ. എൻ്റെ കരളിലൊരു വേദന എന്ന് നിഷ്കളങ്കതയോടെ പറയുന്ന കുഞ്ഞിപ്പാത്തുമ്മ. അതുകൊണ്ട് തന്നെ ഇതൊരു രസകരമായ ഒരു പ്രണയകഥയാണിത്. കാരണം നമ്മുടെ മനസ്സിൽ വലിയ ആകുലതകളൊന്നുമില്ലാതെ നമുക്ക് രസകരമായി വായിച്ചു തീർക്കാവുന്ന ഒരു മനോഹരമായ ഒരു പ്രണയകഥ. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെ നമ്മളെ ഈ നോവലിലൂടെ ബോധ്യപ്പെടുത്തി തരുന്നു. ബഷീറിൻ്റെ കഥകളുടെ ഏറ്റവും വലിയ പ്രത്യേകത വിമർശനാത്മകമാക്കേണ്ട കാര്യങ്ങളെ അദ്ദേഹം വളരെ ഹാസ്യാത്മകമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ബഷീർ മറ്റുള്ള എഴുത്തുകാരിൽ നിന്ന് വളരെ വ്യത്യസ്തനായി തന്നെ നിലനിൽക്കുന്നു. അതുപോലെ നമുക്കിപ്പോൾ ബഷീർ കഥകളുടെ ഒരു പ്രത്യേകത പറയണം. നമുക്ക് വായിക്കും ഇപ്പോൾ വായന തുടങ്ങുന്ന കുട്ടികൾ, ഇപ്പോൾ വായന അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വായന കുട്ടികളിലെ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം നിർദ്ദേശിക്കാവുന്ന പുസ്തകങ്ങളാണ് ബഷീർ കഥകൾ. ബഷീറിൻ്റെ സമ്പൂർണ്ണ കഥകൾ കുട്ടികൾക്ക് മനോഹരമായി വായിച്ച് ആസ്വദിക്കാവുന്ന ഒരുപാട് കഥകളുടെ ഒരു സമാഹാരമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എൻ്റെ ഉപ്പാപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന നോവലാസ്വാദനം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു നോവലുമായി മറ്റൊരു വിഷയവുമായി Madhavam Malayalam ത്തിലൂടെ വീണ്ടും കാണാം.